എങ്കിലും ആ റിപ്പോർട്ട് പൂർണ്ണമായി പൂർത്തിയാക്കാൻ പറ്റാത്തതിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്. മറ്റു വാർത്തകളിലേക്കാണ്. ഡൽഹിയിലെ മുസ്തഫാബാദിന്റെ പേര് ശിവപുരി എന്നാക്കി മാറ്റുമെന്ന് BJP MLA Mohan Singh Bisht. ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഹിന്ദുക്കളുള്ളിടത്ത് മുസ്തഫാബാദിന്റെ പേര് ശിവപുരി അല്ലെങ്കിൽ ശിവ് വിഹാർ എന്നാക്കി മാറ്റുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് മോഹൻ സിംഗ് ബിഷ്ത് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. രാഷ്ട്രീയ നേതാക്കൾ മുസ്തഫാബാദ് എന്ന പേരിനോട് എന്തിനാണ് ഇത്ര ഉദാരത കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലെന്നും മോഹൻ സിംഗ് ബിഷ്ത് പറഞ്ഞു. വിഷയത്തിൽ AAPയുടെ ഓഖ്ല MLAയും പ്രതികരണവുമായി രംഗത്തെത്തി. BJP ഇതിലൂടെ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നതെന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം പോസിറ്റീവായി പ്രവർത്തിക്കണമെന്നുമാണ് അമാനത്തുൾ ഖാൻ പറഞ്ഞത്. 27 വർഷങ്ങൾക്ക് ശേഷമാണ് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയുടെ അദീൽ അഹമ്മദ് ഖാനെ 17,578 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി BJP അധികാരത്തിലെത്തിയത്. മുസ്തഫാബാദിൽ നിന്ന് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട BJP MLA ആണ് മോഹൻ സിംഗ് ബിഷ്ത്. അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്ന